500 രൂപ ഒന്നും കണ്ട കാലം പറഞ്ഞു. എന്റെ കയ്യിലില്ല, 10 പൈസ എടുക്കാനില്ല.
ആശുപത്രി വാരി എറിയേ.
ഒരു 500 അല്ല ഒരു 1000.
ഞാനിന്നിവിടെ ബാങ്ക് നടത്തുന്നുണ്ടോ?
നിവൃത്തിയില്ലാത്ത വീട്ടിലല്ലേ ഞാൻ.
இதுல இருந்து பைசா நீ எடுத்தியா?
എന്താ നിനക്കൊരു കള്ള ലക്ഷണം പോലെ?
എന്താ പ്രശ്നം?
பெரிய பிரச்சனை பாரு.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ uppum mulakum പുതിയ പ്രൊമോയിൽ നമ്മുടെ ഭവാനി അമ്മൂമ്മയ്ക്കിട്ട് എല്ലാവരും കൂടി എട്ടിന്റെ പണി കൊടുക്കുന്ന ദൃശ്യങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ പാറുക്കുട്ടി ഭയങ്കര കംപ്ലൈന്റ് പറയുന്നുണ്ട്. ഓ, ഇവിടെ എന്നും കുന്നും നോക്കിയാലും സാമ്പാറും രസവും പച്ചക്കറിയും ഇതുമായിരിക്കും, എനിക്ക് തിന്ന് തിന്ന് മടുത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ keshu നമ്മുടെ ഭവാനി അമ്മൂമ്മയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മമ്മ ഒരു 500 രൂപ എടുത്തേ, കൊച്ചിന് വല്ല ചിക്കനോ മട്ടനൊക്കെ മേടിച്ചു കൊടുക്കട്ടേന്നേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മൂമ്മ, എന്റെ കയ്യിൽ 10ന്റെ പൈസ ഇല്ല, 500ന്റെ നോട്ട് കണ്ടിട്ട് ഞാൻ കാലങ്ങളായി എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുവാണേ. അപ്പുറത്ത് നമ്മുടെ കനകാന്റി നമ്മുടെ അമ്മൂമ്മയുടെ അടുത്ത് ഒരു 500 രൂപയെങ്കിലും എനിക്ക് കടം വേണം എന്ന് പറയുക. അപ്പത്തേന് നമ്മുടെ അമ്മൂമ്മ, ഇതെന്താ ഞാൻ വല്ല ബാങ്കോ, എന്റെ അടുത്ത് എല്ലാവരും ഇങ്ങനെ ചോദിക്കാൻ, എന്റെ അടുത്ത് 10ന്റെ പൈസ ഇല്ല എന്നൊക്കെ പറയുകയാണ്. ലാസ്റ്റ് നമ്മുടെ എല്ലാവരും കൂടെ അപ്പൊ നമ്മുടെ പാറുക്കുട്ടി പറയുന്നുണ്ട്, ഞാൻ ദാരിദ്ര്യരേഖയ്ക്കടിയിലുള്ള കൊച്ചല്ലേ, ഞാനിനി അതനുസരിച്ച് ജീവിച്ചോളാം. അപ്പുറത്ത് നമ്മുടെ കനകാന്റി ആണെങ്കിലും ഇങ്ങനെ കംപ്ലൈന്റ് പോലെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടേ. ആ ഇനി എന്താന്ന് വെച്ചാ ആയിക്കോ, ഞാനും എന്റെ ഇഷ്ടം പോലെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനകാന്റിയും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ നമ്മുടെ ഭവാനി അമ്മൂമ്മയ്ക്കെതിരെ തിരിയുന്ന നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ ലച്ചും കുറെ കളിയാക്കുന്നുണ്ട് കേട്ടോ. പൈസ അട്ടിക്കണക്കിന് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടാ ഇല്ലെന്ന് കള്ളം പറയുന്നേ, കള്ളി മുത്തശ്ശിയാന്നൊക്കെ നമ്മുടെ ലച്ചുവും പറയുന്നുണ്ട്. പിന്നെ എന്തായാലും കാത്തിരുന്നേനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.